ലൈംഗിക സ്വാഭിമാനം ഘോഷയാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചിയിൽ ക്വീർ പ്രൈഡ് പ്രവർത്തകർ റാലി നടത്തി. സ്വവർഗ പ്രണയം അനുവദിക്കണമെന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ക്വീർ പ്രൈഡ് പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. ലൈംഗിക ന്യൂനപക്ഷങ്ങളോട് കേരള ജനതയുടെ പിന്തിരിപ്പൻ നിലപാട് തിരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു.
മഴവിൽ നിറങ്ങളിൽ പലതരം പ്രേമങ്ങളുണ്ടാകണം. ആണും പെണ്ണും പ്രേമിക്കുന്നത് പോലെ ആണിനെ ആണും പെണ്ണിനെ പെണ്ണും പ്രേമിക്കാൻ അനുവദിക്കണം. ഇതാണ് ക്വിയർ പ്രൈഡ് പ്രവർത്തകരുടെ ആവശ്യം. എന്റെ ലൈംഗികത എന്റെ അവകാശം, സ്വവർഗ ലൈംഗികത കുറ്റമല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കൊച്ചിയിലെ തെരുവിൽ അവർ ലൈംഗിക ഘോഷയാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ലൈംഗിക സ്വാഭിമാന യാത്രയ്ക്ക് ഐക്യദാർഢ്യം.
ലൈംഗിക ന്യൂനപക്ഷങ്ങളോട് കേരള ജനത പിന്തിരിപ്പൻ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഈ നിലപാടിൽ മാറ്റമുണ്ടാകണമെന്നും ക്വിയർ പ്രൈഡ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കേരളീയ സമൂഹത്തിന്റെ ലൈംഗിക ന്യൂനപക്ഷങ്ങളോടുള്ള ആ, പിന്തിരിപ്പൻ മനോഭാവത്തിനെതിരെയുമായിട്ട് ആ, കേരളത്തിലെ വലിയൊരു വിഭാഗം വരുന്ന ജനങ്ങളുടെയും ആ, ലൈ- ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെയും പിന്തുണ നടത്തുന്ന പരിപാടിയാണ്.
കൊച്ചിയിൽ നടന്ന റാലിയിൽ അൻപതിലധികം പേർ പങ്കെടുത്തു. വരുന്ന പതിനൊന്നാം തീയതി തിരുവനന്തപുരത്താണ് ലൈംഗിക സ്വാഭിമാന ഘോഷയാത്ര. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.